നടി അഹാനയുടെ പുതിയ സ്വിം സ്യൂട്ടിലുള്ള ഫോട്ടോകൾ വൈറൽ. കുളക്കടവിലും പുഴക്കരയിലും നിന്നുള്ള രസകരമായ ഫോട്ടോകൾ. അഹാനയുടെ ഒരു പ്രത്യേകത ആയിരം ഫോട്ടോകൾക്ക് പോസ് ചെയ്താലും ഒരിക്കലും മടുക്കില്ല എന്നതാണ്. എത്ര ഭംഗിയാക്കാൻ കഴിയുമോ അതിലാണ് കാര്യം എന്ന് ബോധ്യമുള്ളതുകൊണ്ട് ആരാധകർക്കും കാണാൻ കിട്ടുക മികച്ച ഫോട്ടോകളാണ്. ബോളിവുഡ് സുന്ദരിമാരെ അനുസ്മരിപ്പിക്കുന്ന ലുക്കിലുള്ള നടി അഹാന കൃഷ്ണയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറൽ. സ്വിം സ്യൂട്ടിലുള്ള അഹാനയെ ചിത്രങ്ങളിൽ കാണാം. ശ്രീലങ്കൻ യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് നടിയുടെ പുതിയ ലുക്കിലുള്ള ഫോട്ടോകൾക്ക് അഭിനന്ദനങ്ങളുമായി എത്തിയത്. സിനിമയിൽ സജീവമല്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിലെ സജീവ സാന്നിധ്യമാണ് അഹാന. തന്റെ യാത്രയും ഡേ ഇൻ ലൈഫ് വിശേഷങ്ങളുമെല്ലാം യൂട്യൂബിലൂടെയും മറ്റും നടി പങ്കുവെക്കാറുണ്ട്. നാൻസി റാണിയാണ് അഹാനയുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ ചിത്രം. ലോകയിലും ഒരു അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു താരസുന്ദരി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.